ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സാധാരണ ദിവസത്തിൻ്റെ ഒരു മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് പതിവ് പോലെ തന്നെ നമ്മൾ തിരിയൊക്കെ കത്തിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ മോളും നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പ്രൊജക്റ്റ് വർക്ക് ഉണ്ട്. അപ്പോൾ അതിന് ഇന്നലെ മേടിച്ചു കൊണ്ടുവന്ന വൈറ്റ് കളർ ചാർട്ടായിരുന്നു. അതിനൊരു ഹിസ്റ്റോറിക്കൽ തീമാണെന്ന് പറഞ്ഞിട്ട് കാപ്പിപ്പൊടിയും വെള്ളമൊക്കെ ചേർത്ത് ഇങ്ങനെ സ്പോഞ്ച് വെച്ച് മൂന്നും നാലും കോട്ട് അടിച്ച് ഉണക്കി അടുത്ത ഭാഗം അങ്ങനെ അങ്ങനെയാക്കി ഇന്നലെ ഉച്ച തിരിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ മേരി മോൾക്ക്. അപ്പോൾ രാവിലെ മേരി നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കോട്ടടിച്ച് ഉണങ്ങിയാലാണല്ലോ അടുത്തത് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ മേരിയും രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ പതിവ് പോലെ എഴുന്നേറ്റ് നമ്മളുടെ ബാൽക്കണിയും നമ്മളുടെ ജനലൊക്കെ തുറന്നിടാൻ നോക്കുകയാണ്. അപ്പോൾ രാവിലെ നല്ല മഞ്ഞാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് കാണിച്ചു തന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പം ഇതിലേ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ ഒരു മൂടൽ പോലെ അങ്ങനെയാണ്. അപ്പോൾ മഞ്ഞ് കാരണം നമുക്കൊന്നും ക്ലിയർ അല്ല. പക്ഷേ ഒരു 10 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിലും ചൂട് തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുട്ടാണ്. പുട്ട് നമ്മൾ ചിരട്ടപ്പുട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മറ്റേ നീളമുള്ള കുറ്റിയുള്ള പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കാലമേ ഞാൻ മറന്നു. കല്യാണം കഴിഞ്ഞ സമയത്ത് വിജയൻ്റെ വീട്ടിലൊക്കെ വെച്ചിട്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെയൊക്കെ നമ്മൾ ചിരട്ടപ്പുട്ടാണ് കേട്ടോ. അതാവുമ്പോൾ ഉണ്ടാക്കാനും എളുപ്പമാണ്. പിന്നെ ഒരെണ്ണം ഒരു പുട്ട് ഒരാൾക്കെന്നുള്ള രീതിക്ക് കഴിക്കാനും ഈസിയാണ്. പിന്നെ ഇനിയിപ്പോൾ പുട്ട് കോലിട്ട് കുത്തി വരുമ്പോൾ അത് പൊടിഞ്ഞു പോയോ അതിൻ്റെ ഷേപ്പ് പോയോ എന്നുള്ള പ്രശ്നങ്ങളും പരാതികളൊന്നും ഈ ചിരട്ടപ്പുട്ടിനാവുമ്പോൾ ഇല്ല. അപ്പോൾ രാവിലെ പുട്ട്, പഴം, മക്കൾക്ക് കറിയോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ചെറുപയറാണ് കേട്ടോ കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മൾ ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ താളിച്ച് ചെറിയ പാത്രത്തിൽ താളിച്ചിട്ട് അത് കുക്കറിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ അത് നന്നായി തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചാറ് വേണം, കാരണം പുട്ടല്ലേ, അപ്പോൾ ഇത്തിരി ചാറ് വേണ്ടത് കൊണ്ടാണ് അത്രയും നീട്ടി ചെറുപയർ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെന്നറിയില്ല, രാവിലെ എഴുന്നേറ്റ് വന്ന് മോൻ ചോദിച്ചു എന്താ ബ്രേക്ക്ഫാസ്റ്റ്? ഞാൻ പറഞ്ഞു പുട്ടും ചെറുപയറും. അപ്പോൾ അവൻ അപ്പം തന്നെ പറഞ്ഞു അവന് വേണ്ടാന്ന്. അപ്പോൾ അവനിന്ന് പുട്ടും ചെറുപയറും കഴിക്കാൻ യാതൊരു താല്പര്യമില്ല. അപ്പോൾ അവന് ബ്രെഡ് മതി ബ്രെഡ് മതി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഗോതമ്പ് ബ്രെഡാണ്, ബ്രെഡ് മൊരിയിച്ച് അതിൽ ചീസ് ഒരെണ്ണത്തിനെ പകുതി പകുതിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഹണി ഒഴിച്ച് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. കാരണം അവന് വെയിറ്റ് ഇത്തിരി ഓവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ ചീസും ബ്രെഡൊക്കെ അവൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ഫുഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചീസിനെ പകുതിയാക്കി വെച്ച് കൊടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഈ ചീസും ബട്ടറൊക്കെ ചെല്ലുമ്പോൾ ബോഡി വെയിറ്റിന് വീണ്ടും കൂട്ടുകയല്ലേ, അപ്പോൾ അതുകൊണ്ട്. പിന്നെ ഉച്ചയ്ക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കുന്നത് പുട്ടാണ്. അപ്പോൾ പിന്നെ രാവിലെ അത് കഴിച്ച് നിർബന്ധിച്ച് ഉണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അവന് ഇഷ്ടപ്പെട്ടതായിട്ട് ഉണ്ടാക്കി കൊടുത്തത്.
ഇവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുണ്ടെങ്കിൽ അതാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകാറ് പതിവ്. പലഹാരങ്ങൾ തന്നെയാണ് കൊണ്ടുപോകുക. കാരണം സ്കൂളിലേക്ക് കൊണ്ടുപോയി ചോറ് അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവരും. ആഴ്ചയിലൊരു 2 ദിവസം 3 ദിവസമൊക്കെ ഇവർ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിക്കും കേട്ടോ. സ്കൂളിൽ ക്യാൻറ്റീൻ ഉണ്ട്. 50 രൂപയാണ് ഒരാൾക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല ചൂട് ചോറും സാമ്പാറും തോരനും മോരും അച്ചാറും പപ്പടമൊക്കെ കിട്ടുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് അവർ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ നന്നായി ഫുഡൊക്കെ കഴിച്ചിട്ട് വരും. വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ തണുക്കുന്നു, അത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റാണ്. അപ്പോൾ മക്കളുടെ കൂടെ ഞാനും ഇറങ്ങി കേട്ടോ. രാവിലെ ഒരു പാക്കറ്റ് പാല് മേടിക്കണം. ഇവിടെ പപ്പയും മമ്മിയും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാല് മേടിക്കാനായിട്ട് മക്കളുടെ കൂടെ ഞാനും ഇറങ്ങി. അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ദേ മീൻകറി വെക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അയിലയാണ്, അയില പെരിഞ്ചീരകം അരച്ചിട്ടാണ് മീൻകറി വെക്കുന്നത്. അപ്പം അയില കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ എല്ലാം ഒരുമിച്ച് തിരുമ്മി വറുക്കാനുള്ളത് മാറ്റി വെച്ചു. പിന്നെ കറിയിലേക്കുള്ളതിൽ നമ്മൾ പച്ചമുളകും ചുമന്നുള്ളിയും ഇഞ്ചിയും ഇത്രയും കാര്യങ്ങൾ കറിവേപ്പിലയും ഒക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി പിന്നെ നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. എന്നാലും പൊടികളിടുമ്പോൾ അത് നമ്മളുടെ ഒരു ഒഴുക്കായതുകൊണ്ട് നമ്മളങ്ങനെ പൊടികളിട്ടെന്ന് മാത്രം. അത് കഴിഞ്ഞ് നാളികേരം അരച്ചാണ് നമ്മൾ മീൻകറി വെക്കുന്നത്. അപ്പോൾ നാളികേരം അരയ്ക്കുന്നതിലേക്ക് നമ്മൾ ഒരു നുള്ള് പെരുംജീരകം കേട്ടോ. അത് ആ ഒരു പെരുംജീരകത്തിൻ്റെ ടേസ്റ്റിനൊന്നും വേണ്ടിയിട്ടല്ല, ആ ഒരു മീനിൻ്റെ ചാറിന് ആ ഒരു പെരുംജീരകത്തിൻ്റെ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് അത്ര മാത്രം. ഒരു നുള്ള് പെരുംജീരകം അരച്ചിട്ട് നാളികേരം നന്നായി വെണ്ണ പോലെ അരച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ മീൻകറി ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ പപ്പയുടെ അമ്മ, അതായത് ഞങ്ങളുടെ അമ്മാമ്മയാണ് ഇങ്ങനെ പെരുംജീരകം അരച്ച് ഈ മീൻകറി ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്നും മീൻകറി വെക്കുന്നത് ഒരേ ടേസ്റ്റിലല്ലേ. ഈ കുടംപുളി ഇടുന്നു, ഒന്നല്ലെങ്കിൽ നാളികേരം അരച്ച് വീത്തുന്നു, അല്ലെങ്കിൽ നാളികേര പാൽ വീത്തി കറി വെക്കുന്നു. അപ്പോൾ അതിൽ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഈ ഒരു പെരുംജീരകത്തിൻ്റെ മണം കറിയിൽ വരുമ്പോൾ. അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് കുഞ്ഞു ചാളയൊക്കെ കറി വെക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അയിലയ്ക്കായാലും കുഴപ്പമില്ല, അങ്ങനെ മാത്രം. അപ്പോൾ എനിക്കത് വല്ലപ്പോഴൊക്കെ അങ്ങനെ ആ ഒരു ടേസ്റ്റിൽ കഴിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് മമ്മി ഇന്നിവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പെരുംജീരകം അരച്ച് വെക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വെക്കാൻ കേട്ടോ. നമ്മുടെ ഇവിടെ തൊട്ടടുത്തല്ല, ഇത്തിരി നീങ്ങിയിട്ടാണ് അമ്പലത്തിലെ ഷഷ്ടിയാണ്. അപ്പോൾ ഇതിലേ നമ്മളുടെ വഴി കൂടെ കൊട്ടും മേളമൊക്കെ പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പപ്പയും മമ്മിയൊക്കെ വന്നത്. പക്ഷേ സത്യത്തിൽ ഞങ്ങൾ ഒരു കൊട്ടും ഒരു മേളവും ഞങ്ങൾ കേട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ കൊടംപുളിയാണ് കേട്ടോ ഇടുന്നത്. കൊടംപുളി മോന് നല്ല ഇഷ്ടമാണ് കൊടംപുളി കഴിക്കാനായിട്ട്. അവൻ മീൻകറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറുത്ത പുളിയുണ്ടോ അമ്മേന്ന് ചോദിക്കും. അപ്പോൾ കൊടംപുളി കഴിക്കുന്നത് നമ്മുടെ വയറിന് നല്ലതാണ്. അപ്പോൾ നമ്മളുടെ പുളിക്കനുസരിച്ചും ആവശ്യത്തിനനുസരിച്ചൊക്കെ ഇടുക. അപ്പോൾ നമ്മുടെ ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ തിരുമ്മി വെച്ച മീനിലോട്ട് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ചുമന്നുള്ളി എല്ലാം നന്നായി ചതച്ചിട്ടു. പൊടികളായിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുടംപുളി ഇട്ടിട്ടുണ്ട്. പിന്നെ പെരുംജീരകം ഇട്ട് നന്നായിട്ട് അരച്ചെടുത്ത നാളികേരം. നാളികേരം അരച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കറിക്ക് നല്ല കട്ടിയായിട്ട് തന്നെ അത് ഇരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം ചേർത്ത് നമുക്ക് എത്രത്തോളം ലൂസ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളമൊക്കെ ചേർത്ത് എല്ലാതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. മീൻ വേവിക്കാൻ വെക്കാം. മീൻകറി കാര്യം നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കും, ശ്ശോ മീൻകറിയൊക്കെ എങ്ങനെയാണ് വെക്കുന്നത്, ഇതൊക്കെ എങ്ങനെയാണ് പഠിക്കുകയെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു കറികളിൽ ഏറ്റവും വെക്കാൻ എളുപ്പമുള്ള കറി മീൻകറിയാണെന്ന് തോന്നുന്നു. സമയവും കുറവാണ്, വെക്കാനും എളുപ്പമാണ്, ആര് വെച്ചാലും ഒരു മിനിമം ടേസ്റ്റും വരും. അങ്ങനെയാണത്. അപ്പോൾ നമുക്കിന്ന് മീൻകറിയുടെ ഒപ്പം കൂർക്കുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ കൂർക്കുപ്പേരി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ചതച്ചെടുത്ത് വെളിച്ചെണ്ണയിലിട്ട് മൊരിയിക്കുകയാണ്. പിന്നെ എന്താണ് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കൂർക്ക വേവിച്ച് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് മുളക് പൊടിയും കുത്തിപ്പൊടി മുളകാണ് അധികം എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നപ്പോൾ നമ്മൾ മഞ്ഞൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക നല്ല കുഞ്ഞു കുഞ്ഞു മണികളായിട്ടുള്ള കൂർക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് എല്ലാം നന്നായി മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഈ വറ്റൽ മുളകുണ്ടല്ലോ, കുത്തിപ്പൊടി മുളക് ഇട്ട ഉപ്പേരികളെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ മീൻകറിയുടെ ഈ ഒരു ചാറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കൂർക്ക ഉപ്പേരി. അപ്പോൾ ദേ ആ നേരം കൂടെ നമ്മുടെ മീൻകറിയായി. അപ്പോൾ അതിലേക്ക് മമ്മി ചുമന്നുള്ളിയും പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് ചുമന്നുള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞ് വരുന്ന ഒരവസ്ഥ എത്തിയപ്പോൾ കറീനെ അതിലേക്ക് താളിച്ച് ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ശരിയായി. പിന്നെന്താ കൂർക്കുപ്പേരി ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്മമ്മ നമുക്ക് ഉപ്പിലിട്ട നെല്ലിക്ക കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് അച്ചാറിടാന്ന്. അപ്പോൾ അതിന് അച്ചാറിടാനായിട്ടുള്ള എല്ലാ സാമഗ്രികളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കായംപൊടി, ഉലുവ, അച്ചാർ പൊടി, മുളക് പൊടി, നല്ലെണ്ണ, പിന്നെന്താ വിനാഗിരി, കടുക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ലൂബിക്കായ, പിന്നെ അതിനാവശ്യമായിട്ടുള്ള തിളപ്പിച്ചാറിയ വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് നമുക്കൊരു ഈസി പീസി ആയിട്ട് എന്താ പറയുക ലൂബിക്കായ അച്ചാറിടാം. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പൊടികളായിട്ടുള്ള നമ്മളുടെ ഉലുവപ്പൊടി, കായംപൊടി, അച്ചാർ പൊടി, മുളക് പൊടി ഇതൊക്കെയും ചേർത്തിട്ട് അതിനെല്ലാത്തിനും ഒരു പേസ്റ്റ് പരുവത്തിനാക്കാനായിട്ട് മാത്രമുള്ള വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ലൂബിക്കായ എന്ന് പറയുന്നത് പുളിപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഒരുപാട് വിനാഗിരി ഞാൻ ഒഴിച്ചിട്ടില്ല. പിന്നെ നമുക്കിതിപ്പോൾ അധികം നാൾ ഇരിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള അച്ചാറൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും ഒരു പ്രിസർവേറ്റീവ് എന്നുള്ള രീതിയിലൊന്നും മാത്രമാണ് കേട്ടോ ഈ വിനാഗിരി ചേർത്തിട്ടുള്ളത്. ലൂബിക്കായ അതുപോലെ തന്നെ ഇരുമ്പമ്പുളി ഇങ്ങനെയുള്ള അച്ചാറുകൾക്കൊക്കെ ഓൾറെഡി വിനാഗിരി ടേസ്റ്റ് അതിനുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വിനാഗിരി ഒരുപാട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് പുളിപ്പായി പോവും.
അപ്പോൾ നമ്മൾ നല്ലെണ്ണയിലാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പാനൊക്കെ ചൂടായി വന്നപ്പോൾ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അധികം നാൾ വെക്കുന്ന അച്ചാറോ പിന്നെ ഒരുപാട് സമയം ഇരിക്കാനുള്ള ക്വാണ്ടിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എണ്ണയായാലും മിതമായിട്ട് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കേടുകൂടാതിരിക്കാൻ വേണ്ടി മാത്രമുള്ള എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ എണ്ണയിലേക്ക് ചൂടായപ്പോൾ ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. ഈ കടുകൊക്കെ ഒന്ന് വറുത്ത് പൊട്ടിച്ചിട്ടൊക്കെ ഇട്ട് വെക്കുന്നതാണെങ്കിൽ ആ ഒരു വെള്ള കുത്തു കുത്തായിട്ട് കാണാനായിട്ട് അച്ചാറിനൊക്കെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് അമ്മമ്മ കുറച്ച് നെല്ലിക്കല്ല ലൂബിക്കായ ഉപ്പിലിട്ട് കൊണ്ടുവന്നപ്പോൾ എന്നാൽ പിന്നെ അത് കറിയാക്കാം എന്ന് വിചാരിച്ചു, അല്ല അച്ചാറിടാം എന്ന് വിചാരിച്ചെന്ന് മാത്രം. കറികളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേ കറി കറി എന്നാണ് നാവിൽ കുടുങ്ങിപ്പോകുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഞാൻ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ മിക്സ് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ എന്താ പറയുക ചാലിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇനി ഒരു അത്യാവശ്യം നന്നായിട്ട് ആ മുളക് പൊടിയുടെയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയും ഒക്കെ പച്ചമണക്കൊന്ന് മാറി ആ എണ്ണയൊക്കെ ആയിട്ട് അത് നന്നായിട്ട് യോജിച്ച് വരാൻ വേണ്ടി ഇളക്കിയെടുക്കുകയാണ്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കി കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല എരിവും ഒക്കെ ഉണ്ട്. ഉപ്പ് സൂക്ഷിച്ചേ ഇടുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ആ മസാലയ്ക്ക് വേണ്ടി മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം. കാരണം ലൂബിക്കായ ഓൾറെഡി ഉപ്പിലിട്ട ലൂബിക്കായാണ്. അതുകൊണ്ട് തന്നെ ഇനി ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉപ്പ് കൂടിപ്പോവും. ഉപ്പെന്ന് പറയുന്ന സംഭവം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത്ര നേരം മെനക്കെട്ടതെല്ലാം വെറുതെ ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ കറി വയ്ക്കുമ്പോഴായാലും ഉപ്പിടുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ ഒക്കെ തെളിഞ്ഞ് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നല്ല തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളവും മസാലയും എല്ലാം കൂടി നന്നായി മിക്സായിട്ട് ഇതേ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന പരുവായിട്ടുണ്ട്. കാരണം ഈ ഒരു ലൂബിക്കായിലോട്ട് ഈ മസാലയുടെ ഇതൊക്കെ കയറണമെങ്കിൽ ഒരു ഇത്തിരി വെള്ളത്തിൻ്റെ അംശം ഇരുന്നാലല്ലേ അതിനെ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു വെള്ളം ചേർത്തത്. ലൂബിക്കായിൽ പിന്നെ ഉപ്പിലിട്ട ലൂബിക്കായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ വെള്ളം ഒഴിച്ച് കൊടുത്തേനെ കേട്ടോ. ഇതിപ്പോൾ ലൂബിക്കായ മാത്രം അമ്മമ്മ ഉപ്പിലിട്ട് അത് ഊറ്റിയെടുത്ത് കൊണ്ടുവന്ന് തന്നതാണേ. ഇല്ലായിരുന്നെങ്കിൽ ആ വെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ ഒരു 5-8 മിനിറ്റ് നേരം കൊണ്ട് നമ്മളുടെ ലൂബിക്കായ അച്ചാർ റെഡിയായി. വിജയണ്ണന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലൂബിക്കായ അച്ചാർ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മളുടെ എൻ്റെ കബോർഡ് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരു സാരി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടി മേടിച്ച സാരിയാണ് കേട്ടോ. വൺസ് ഒരു പ്രാവശ്യം സീമാസി പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് 120 രൂപ പെർ മീറ്ററിനായിട്ട് മുറിച്ച് മേടിച്ച തുണിയാണ്. അതിൻ്റെ അരികത്ത് ഞാനൊരു ഏകദേശം സെയിം കളറ് ലേസ് 15 മീറ്റർ ലേസ് മേടിച്ച് സാരിയുടെ ഫുള്ളായിട്ട് അടിച്ചു. 9 മീറ്റർ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ ഒരു സാരിക്ക് ഫുൾ ലേസ് വെക്കണമെങ്കിൽ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ റോസാപ്പൂവും പിന്നെ ഫുൾ ഫ്രഞ്ച് നോട്ടാണ് സാരി ഫുള്ള് ചെയ്യുന്നത്. അങ്ങനെ ഗ്രീനും റെഡും ക്രിസ്മസ് ആണല്ലോ, അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ അങ്ങനെയല്ലേ. ഇനി ഇതിന്റെ ഉള്ളിൽ നിറച്ച് എനിക്ക് അതിന്റെ ഇടയിലൊക്കെ സ്പേസ് ഉള്ളിടത്തൊക്കെ ഗോൾഡൻ കളറ് മുത്ത് ഇനി തുന്നി പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ക്രിസ്മസിന് എന്റെ സാരി. ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രിസ്മസിന് വേണ്ടി മാത്രമേ ഇത് ഉടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ചെയ്തൊരു സാരി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്കുണ്ടായിരിക്കും. ഇനിയിപ്പോൾ ദേ ലാസ്റ്റ് താഴത്തെ ബോർഡർ ഫുള്ള് ചെയ്യണം. അതിനൊക്കെ ഞാൻ പെൻസിൽ കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. എവിടെയാണ് ഗ്രീൻ ജി എന്നും ആർ എന്നും ആണ് ഞാൻ ആ ഡോട്ട് ഡോട്ട് പോലെ എഴുതി പോയിരിക്കുന്നത്. അല്ലെങ്കിൽ തുന്നാനിരിക്കുമ്പോൾ നമുക്കത് അങ്ങനെ അറിയില്ല. നമ്മൾ ഓൾറെഡി ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കത് ഗ്രീനും റെഡും കൺഫ്യൂഷൻ ഇല്ലാണ്ട് അങ്ങോട്ട് തുന്നി പോകാൻ പറ്റും. പിന്നെ ഓരോ നോട്ട് കെട്ടിട്ട് പോണതാണ് കൂടുതൽ ഭംഗി. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഒഴിവ് സമയങ്ങളിൽ എന്താ പറയുക പണിയായുധങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാറായി നമുക്ക്. അപ്പോൾ നമുക്ക് ചോറുണ്ട്, രാവിലെ വെച്ച് ചെറുപയർ കേട്ടോ. ഞാനും പപ്പയും മമ്മിയൊക്കെ പഴം പുട്ടാണ് കഴിച്ചത്. അപ്പോൾ കറി അങ്ങനെ തന്നെ ഇരിപ്പാണ്. പിന്നെ ദേ കൂർക്കുപ്പേരിയുണ്ട്, മീൻകറിയുണ്ട്, ലൂബിക്കായ അച്ചാറുണ്ട്. പിന്നെ ഒരു ചെറിയ മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങ കൊണ്ടൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട്, മീൻ വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് എന്താ പറയുക എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ മിക്ക ദിവസവും ഉച്ചയ്ക്ക് ചോറുണ്ണലുണ്ടാവാറില്ല. അപ്പോൾ ദേ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇവിടെ അമ്പലത്തിലെ ഷഷ്ടിയാണ്. ഷഷ്ടിക്കാറ്റെന്ന് പറയാറുള്ള ഷഷ്ടി ഇതാണ്. അപ്പം ഞാനും മോനും കൂടെ എന്താ പറയുക പൂരപ്പലഹാരം മേടിക്കാൻ പോവാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഷഷ്ടിയുടെ പലഹാരം മേടിക്കാൻ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പം അലുവയും കുറേ മധുരമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാനും മോനും കൂടെ നടന്നു വന്നു. അത് കഴിഞ്ഞൊരു കുളിയൊക്കെ കഴിഞ്ഞ് അച്ചാറൊക്കെ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളുടെ ഈ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ഈ 3 ബോട്ടിലും അച്ചാർ കഴിയുമ്പോഴേ തന്നെ ഞാൻ കഴുകി വെക്കും. അച്ചാർ കഴിക്കുന്നത് ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമല്ല. എപ്പോഴെങ്കിലൊക്കെ ഒരു തുണ്ട് അച്ചാർ കഴിക്കുക എന്നല്ലാതെ അതൊരു ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ശീലമായി കഴിഞ്ഞാൽ അതൊരു അഡിക്ഷൻ ആവും. അഡിക്ഷനായി പോയി കഴിഞ്ഞാൽ ഗ്യാസ്ട്രിക് പരമായിട്ടുള്ള അസുഖങ്ങൾ വരാനായിട്ട് ഇതിന് നല്ലൊരു മാർഗം വേറെയില്ല. എനിക്കിതിങ്ങനെ ഇവിടെ അങ്ങനെ അച്ചാർ കഴിക്കലൊന്നും പതിവുള്ള കാര്യമേ അല്ല കേട്ടോ. പക്ഷേ ടേബിളിൽ ഈ ഒരു 3 ബോട്ടിൽ മേടിച്ചപ്പോൾ തൊട്ട് അതിലിങ്ങനെ അച്ചാറാക്കി വെക്കുന്നത് ഒരു സന്തോഷമുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാനതങ്ങനെ ചെയ്യുന്നു മാത്രം. പിന്നെ ലൂബിക്കായ നമുക്കങ്ങനെ വല്ലപ്പോഴൊക്കെ കിട്ടുന്നൊരു കാര്യമായതുകൊണ്ട് ഇനി അത് കേടായി കളയണ്ട വിചാരിച്ച് അച്ചാറിട്ടു എന്ന് മാത്രം. ഈ അച്ചാറിട്ട് വെച്ചിട്ട് അവർ ഒരു ദിവസമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ, പിന്നെ അവർ കഴിച്ചിട്ടില്ല. ഇനി വിജയേട്ടൻ വരുമ്പോൾ കഴിക്കുമായിരിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. അപ്പോൾ അച്ചാറിന്റെ കുപ്പിയിൽ എനിക്ക് എപ്പോഴും ഒരെണ്ണത്തിൽ മഞ്ഞ, ഒരെണ്ണത്തിൽ വെള്ളച്ചാറ്, ഒരെണ്ണത്തിൽ ചുവപ്പച്ചാറ് അങ്ങനെയൊക്കെ ഇട്ട് വെക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇതുവരെ ഈ കടയിൽ പോയി മേടിക്കാൻ പോയപ്പോൾ മറ്റേ മഞ്ഞ കളറുള്ള നാരങ്ങയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഉള്ളതുപോലെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ രാത്രി ഡിന്നർ നമുക്ക് പൂരിയും ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ, പൊട്ടാറ്റോ മസാലയാണ്. അപ്പോൾ നമ്മൾ പൂരി ഇന്നുണ്ടാക്കിയത് മൈദ കൊണ്ടാണ്. നമ്മൾ സാധാരണ എപ്പോഴും പൂരി ഉണ്ടാക്കുന്നത് ആട്ട വെച്ചിട്ടാണ്. ചിലപ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെയാണ് നമ്മളിതുപോലെ മൈദ വെച്ചിട്ട് ഉണ്ടാക്കാറുള്ളൂ. മൈദ വെച്ചുണ്ടാക്കുന്ന പൂരിക്ക് നമ്മളുടെ ഗോതമ്പ് പൂരിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അത് ആ ചൂടോട് കൂടി തന്നെ കഴിക്കണം. ഇല്ലായെങ്കിൽ അത് നമുക്ക് എന്താ പറയുക, റബ്ബർ പോലെയായിപ്പോവും. നമ്മൾ ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുന്ന പൂരി നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, അതങ്ങനെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇത് ഉണ്ടാക്കി അപ്പം തന്നെ കഴിച്ചില്ല എങ്കിൽ പിന്നെ നമുക്കത് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ, ചപ്പാത്തിക്കല്ല പൂരിക്ക് ഗോതമ്പിൻ്റെ മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ മൈദയും ഉപ്പൊക്കെ ഇട്ടിട്ട് അതിൽ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാറില്ല. മൈദയും ഉപ്പും സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ പൂരി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് കറി വയ്ക്കാനായിട്ട് ഞാൻ കുക്കറിൽ ഈസി ബിസി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. ഒറ്റൊരു പാത്രത്തിലുള്ള ഈസി ബിസി ആയിട്ടുള്ള കറി. അപ്പോൾ കുക്കറിൽ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി, പിന്നെന്താ പച്ചമുളക്, സവാള, കറിവേപ്പില, വെളുത്തുള്ളി ഇടാറില്ല കേട്ടോ. കാര്യം വെളുത്തുള്ളി ഉരുളക്കിഴങ്ങായതുകൊണ്ട് നല്ലതാണ്. കാരണം ഗ്യാസ്ട്രിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് വെളുത്തുള്ളി നല്ലൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ ഈ പൂരി മസാലയിൽ നമ്മളുടെ അമ്മമാർ എങ്ങനെയാണ് ചെയ്ത് വന്നതെന്നുണ്ടെങ്കിൽ അതുപോലെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കാണാറില്ല, അതുകൊണ്ട് ഞാനും ഇടാറില്ല എന്ന് മാത്രം. അതിൻ്റെ ടേസ്റ്റ് ഇനി വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ടേസ്റ്റ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളുടെ ഇഞ്ചിയും പച്ചമുളകും സവാളയും കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി വന്നാൽ മതി. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട കാര്യമില്ല. അതൊന്ന് സോഫ്റ്റ് ആയെന്ന് കണ്ടപ്പോൾ നമ്മളതിലേക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു തുണ്ട് മുളക് പൊടി. നമ്മുടെ കറിക്ക് മഞ്ഞ കളറാണ്, എന്നാൽ അതിനൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ കുറച്ച് നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ട് അതിങ്ങനെ കറുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറുത്ത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് വെക്കുന്നത്. അങ്ങനെ വെള്ളം ഒഴിച്ച് അത് മുങ്ങി നിൽക്കുന്ന വരെ വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ കൂർക്കയാണെങ്കിലും ഉരുളക്കിഴങ്ങാണെങ്കിലും ഒന്നും കളറ് മാറാതെ ഇരുന്നോളും. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് ആ മസാലയിൽ അതൊക്കെ ഒന്ന് മിക്സായി വന്നപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് അടച്ച് വെച്ച് 2-3 വിസിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് നന്നായി ഉടഞ്ഞ് കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2-3 വിസിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മുടെ കറിയൊക്കെ റെഡിയായി. അപ്പോൾ ദേ നമ്മളുടെ പൂരി മസാല അല്ലേ. അപ്പോൾ അതിൽ നമ്മൾ മൈദ കൊണ്ടുള്ള പൂരിയും ഉരുളക്കിഴങ്ങ് കറിയും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് എന്താ പറയുക, ഒരുപാട് വിശേഷങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് എനിക്കറിയാം. ദേ കണ്ടോ, നമ്മുടെ ഷഷ്ടിപരമായിട്ട് നമ്മുടെ റോട്ടിലൊക്കെ മാല ബൾബുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
കാവടിയൊക്കെ പോകുന്നത് കാണാൻ പറ്റും, വീഡിയോ പിടിക്കാമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഒരു ദിവസം വീഡിയോ പിടിച്ച് തുടങ്ങിയത്. പക്ഷെ നമ്മൾ കാവടിയൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ അമ്പലത്തിൻ്റെ പരിസരത്തോട്ടും നമ്മൾ പോയില്ല, കാരണം തിരക്കും ഒക്കെയല്ലേ, നമ്മുടെ കൂടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടും നമ്മൾ പോയില്ല. എന്തായാലും നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എന്നെ നിങ്ങൾ മറന്നു പോവില്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും നമ്മൾ രാവിലെ മുതൽ പിടിച്ചെടുത്ത ഓരോ വീഡിയോ രംഗങ്ങളും വീഡിയോ ആയിട്ട് ഇട്ടെന്ന് മാത്രം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. Season bye bye.